ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ നടപ്പിലാക്കിയ നവീന പദ്ധതിയായ PSC കോച്ചിങ്ങിന്റെ എംപവറിംഗ് സെറിമണി വഖഫ് ബോർഡ് ചെയർമാൻ MK Zakir ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ നടപ്പാക്കിയ നവീന പദ്ധതിയായ PSC coaching ക്യാമ്പിന്റെ സമാപനം എംപവറിംഗ് സെറിമണിയായി നടത്തി. വഖഫ് ബോർഡ് ചെയർമാനും മുൻ PSC ചെയർമാനുമായ അഡ്വക്കേറ്റ് MK Zakir ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് E Sindhu അധ്യക്ഷത വഹിച്ചു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സർക്കാർ ഓഫീസ് നിയമനങ്ങൾ നടക്കുന്ന കേരളത്തിൽ അതിന്റെ മത്സര പരീക്ഷ ഏറ്റവും സുതാര്യമായി നടത്തിക്കൊണ്ട് പോകുന്ന PSCയുടെ റാങ്ക് ലിസ്റ്റുകളിൽ ഇവിടെയുള്ള യുവജനങ്ങൾ ഉയർന്നു വരുന്നതിന് ഇത്തരം പദ്ധതികൾ ഏറെ ഉപകാരപ്പെടുമെന്നും അതിന് മുൻകൈയെടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് അഭിനന്ദനമർഹിക്കുന്നുവെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് MK Zakir പറഞ്ഞു. വനിതകൾക്കായുള്ള ഈ പദ്ധതി വീട്ടമ്മമാരായി പഠനം വഴിമുട്ടിയവരെ ഉദ്ദേശിച്ചു നടത്തിയത് സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടുകൊണ്ടാണെന്നും അതിന് സമൂഹത്തിൽ നിന്നും നല്ല പ്രതികരണമാണ് ലഭിച്ചതെന്നും വരും കാലത്തും പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ അഡ്വക്കേറ്റ് E Sindhu പറഞ്ഞു. പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൗദാമിനി സ്വാഗതം പറഞ്ഞു. മെമ്പർമാരായ ആശാലത, KC Shihab, P Ajayan, BDO KJ Amaldas, coordinator Ranish, GO T Jamaluddin എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.